സാഹോദര്യത്തിന്റെ സംഗമവേദിയായി പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ സംഘടിപ്പിച്ച ഇഫ്താർ മാറി. കോഴിക്കോടെ സ്വകാര്യ ഹോട്ടലിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ സാമുദായിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു. മുസ്ലിം ലീഗിന്റെ സി എ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സാമുദായിക സംഘടന നേതാക്കൾ പിന്തുണയും പ്രഖ്യാപിച്ചു.
മതേതര ഇന്ത്യയെ തിരിച്ചുപിടിക്കാൻ അഭിപ്രായ ഭിന്നതകൾ മറന്ന് ഒന്നിച്ചു നിൽക്കണമെന്ന് ഇഫ്താറിൽ പങ്കെടുത്ത മത സാംസ്കാരിക സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി. രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ലെങ്കിൽ വലിയ ആപത്താണ് സംഭവിക്കുകയെന്ന് സാമുദായിക നേതാക്കൾ വ്യക്തമാക്കി. മുസ്ലിം ലീഗിന്റെ സി എ എ വിരുദ്ധ നിയമ പോരാട്ടത്തിന് മതസംഘടനകൾ എല്ലാ പിന്തുണയും അറിയിച്ചു. പരസ്പര സൗഹാർദ്ദത്തിന്റെ വേദിയാണ് ഇഫ്താർ എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നോമ്പിലും തെരഞ്ഞെടുപ്പ് വന്നു, ഇഫ്താർ മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇഫ്താറും ഉണ്ട്. ഇഫ്താർ ഒരു സൗഹൃദത്തിന്റെ ഏറ്റവും നല്ലൊരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് റമദാനിലാണ് എല്ലാ സംഘടനകളും അതുപോലെ ഇപ്പോൾ ഗവൺമെൻറ് അടക്കം ഇഫ്താറുകൾ നടത്താറുണ്ടല്ലോ. അതൊരു കൂട്ടായ്മയാണ്. ഇവിടെ സ്നേഹവും സൗഹാർദ്ദവും മതേതരത്വവും അതൊക്കെയാണ് പുലരുക.
പി കെ കുഞ്ഞാലിക്കുട്ടി, എം പിമാരായ V K Sreekandan, E T Muhammad Basheer, P V Abdul Wahab, doctor M K Muneer, Samastha Mujahid നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kozhikode.